I Q Plus Interior and Electronics.
B J പിക്കെതിരെ പറഞ്ഞതിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ എൽ ഡി എഫും യു ഡി എഫും ഒന്നിക്കണമെന്ന് മുസ്ലിം ലീഗ് നേതാവ് എം എം ഹമീദ്. പാലക്കാട്ടെ നഗരസഭാ ഭരണത്തിൽ നിന്ന് ബി ജെ പിയെ അകറ്റി നിർത്തുമെന്ന ഇടത് വലത് മുന്നണികളുടെ നയത്തിൽ നിലപാട് വ്യക്തമാക്കി മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി അംഗം എം എം ഹമീദ്.
അങ്ങനെ ഒരു സഖ്യം ഉണ്ടാവേണ്ടതാണ്.
ഉം.
കാരണം ബി ജെ പിയെ ഒഴിവാക്കുക എന്നുള്ളതിൽ ആത്മാർത്ഥതയാണ് അഭിപ്രായമെങ്കിൽ തീർച്ചയായിട്ടും യോജിപ്പ് അനിവാര്യമാണ്.
ഇനിയിപ്പോൾ അങ്ങനെ സഖ്യം ഉണ്ടായില്ലെങ്കിൽ തന്നെ ഒരു സ്വതന്ത്രൻ വിജയിച്ച് നിൽക്കുന്നുണ്ട്. കോൺഗ്രസ് വിമതനായി മത്സരിച്ച് വിജയിച്ച ഒരു സ്വതന്ത്രനാണ്. അദ്ദേഹത്തെ പിന്താങ്ങിക്കൊണ്ട് യു ഡി എഫ് എൽ ഡി എഫും ചേർന്നുകൊണ്ട് ചെയർമാൻ ആക്കുമെന്ന രീതിയിലുള്ള വിവരങ്ങൾ വരുന്നു. അങ്ങനെയാണെങ്കിൽ മുസ്ലിം ലീഗിന്റെ അതിനോടുള്ളൊരു നിലപാട് എന്താണ്?
തീർ- തീർച്ചയായിട്ടും അതിന് ഞങ്ങൾ മുൻകൈ എടുക്കും. അങ്ങനെയൊരു സാഹചര്യം ഉരുത്തിരിഞ്ഞ് വരാൻ ഞങ്ങളാൽ കഴിയുന്ന എല്ലാ പരിശ്രമങ്ങളും നടത്തും.
ബി ജെ പി എതിർത്ത് ജയിച്ചു വന്ന റഷീദിനെ ചെയർമാനാക്കാൻ പിന്തുണയ്ക്കും. റഷീദിന്റെ ജയം ബി ജെ പിയോട് നേരിട്ട് ഏറ്റുമുട്ടിയാണ്. പാലക്കാട് യു ഡി എഫ് വോട്ട് തേടിയത് ഭരണം കിട്ടിയിട്ടും പത്ത് വർഷം ഒന്നും ചെയ്യാത്ത ബി ജെ പിയെ താഴെയിറക്കുമെന്ന് പറഞ്ഞുകൊണ്ടെന്നും ഹമീദ് പറഞ്ഞു.
ഇദ്ദേഹം എന്ന് പറയുന്നത്, റഷീദ് എന്ന് പറയുന്ന ആൾ ബി ജെ പിയെ എതിർത്ത് പരാജയപ്പെടുത്തിയിട്ട് വന്ന ആളാണ്.
അങ്ങനെയാണെങ്കിൽ റഷീദ് ചെയർമാനാവാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുണ്ടാവും.
ആ അത് നടക്കും തീർച്ചയായിട്ടും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.